വെറുതെ ഭംഗിക്കെങ്കിലും
ഒരു വീഡിയോ
രാഹുൽ,
കോൺഗ്രസ്സുകാരനെ
വന്നിട്ടുള്ളത്.
Veena
കേൾപ്പിക്കാനെങ്കിലും പറയൂ.
Let the world be aware that you are not a
സംസാരിക്കട്ടെ, രാഹുലും മിണ്ടാതിരിക്കൂ.
Veena, കോൺഗ്രസ്സുകാരെ കേൾപ്പിക്കാനെങ്കിലും പറയൂ.
charity fellow എന്ന് പറയുന്ന വീഡിയോ അത്
അല്ല, ഇത് വീണയുടെ സമയമാണ്.
ഉമ്മൻചാണ്ടി സാറിനെ
രാഹുൽ പ്ലീസ്.
എന്നെ പറ.
ഓർത്തെങ്കിലും പറയൂ.
അപ്പോ അങ്ങ് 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 ആര് പറയുന്ന വാക്കുകളെയാണ് കൂട്ടുപിടിച്ചതെന്നുള്ളതിനെ കുറിച്ച് കൂടി.
വേറൊരു പെൺകുട്ടി ബിക്കിനിയിട്ട കഥ പറയാൻ കുഴപ്പമില്ലല്ലേ? ഇത് കാണാൻ എനിക്കിനി സമയം തരണ്ട, ബാക്കിയുള്ളവർ കൊടുത്തോളൂ.
എന്താടോ കാര്യം? What is the reason?
എന്തിനാണ് rahul easwar കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് അദ്ദേഹം എല്ലാ ചാനലുകളിലും പല ചർച്ചകളിലും അദ്ദേഹത്തോടൊപ്പം സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്തിട്ടുള്ള ഒരാളാണ്.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
നടി ആക്രമിക്കപ്പെട്ട കേസ് അടക്കമുള്ള കേസുകൾ ഒന്ന് പരിശോധിച്ച് നോക്കുക. കേരളത്തിന്റെയും അതുപോലെ ഇന്ത്യയുടെയും ഒക്കെ പൊതുസമൂഹം വളരെയധികം ശരിയല്ല എന്ന് മാനസികമായി വിലയിരുത്തുന്ന കേസുകളിൽ പോലും ആ പ്രതികളെന്ന് ആരോപിക്കപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടി അവരാണ് ശരി, അവരുടെ ഭാഗം വാദിക്കാൻ വേണ്ടി ചാനലുകളായ ചാനലുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് രാഹുൽ ഈശ്വർമാർ.
അതൊക്കെ ഈ പത്രക്കാരും പോലീസുകാരും കൂടെ കെട്ടിച്ചമച്ചതല്ലേ?
ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഇപ്പൊ പാർലമെന്റ് ആക്രമണമോ താജ് ഹോട്ടൽ ആക്രമണമോ ഒക്കെ ഈ കാലത്താണ് നടക്കുന്നതെങ്കിൽ അജ്മൽ കസബുമാർക്ക് വേണ്ടി പോലും വക്കാലത്തെടുത്തുകൊണ്ട് ഇതുപോലുള്ള രാഹുൽ ഈശ്വർമാർ സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുമോ എന്ന് പലരും ആ തരത്തിൽ പോലും ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്.
എന്ത് ബന്ധമാണിത്?
മര്യാദക്ക് ഇവനെ വിളിച്ചിട്ട് കൺമുന്നിന്ന് വിട്ടോ, ഇല്ലെങ്കിൽ നല്ല ഇടി കിട്ടും. വിട്ടോ.
എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ആണുങ്ങൾക്ക് ശബ്ദമില്ല എന്ന് പറയുന്നത് തന്നെ അടിസ്ഥാനരഹിതമാണ്.
എന്ത് ബന്ധമാണ്?
കഴിഞ്ഞ ദിവസം 64 പേർ ചേർന്ന് ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച വാർത്തയാണ് നമ്മൾ കേട്ടത്. 64 സ്ത്രീകൾ ചേർന്ന് ഒരു പുരുഷനെ പീഡിപ്പിച്ച വാർത്തയല്ല ഒരു ചാനലുകളിലും സ്ക്രോൾ ചെയ്ത് പോയത്.
അപ്പൊ തുടങ്ങിക്കഴിഞ്ഞല്ലേ?
ഇന്ന് ഹണി റോസ് പങ്കുവച്ചിരിക്കുന്ന ആ പോസ്റ്റിൽ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞാനും എൻ്റെ കുടുംബവും വലിയ മാനസിക സംഘർഷത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് ആത്മഹത്യയിലേക്ക് പോലും ഞങ്ങളെ തള്ളിവിടുന്ന തരത്തിലുള്ള സൈബർ തെമ്മാടിക്കൂട്ടം എന്ന് വേണം നമ്മൾ പറയും. ഒരു സൈബർ തെമ്മാടിക്കൂട്ടത്തിന് നേതൃത്വം നൽകുകയാണ് ശ്രീ രാഹുൽ ഈശ്വറിനെ പോലുള്ളവർ.
വൃത്തികെട്ടായി കുടുംബം കലക്കി ഓന്റെ പേരിന്റെ മനസ്സ് ഞാൻ വെട്ടി.
ഈ സൈബർ തെമ്മാടിക്കൂട്ടം ബോച്ചയുടെ പടവും ഇട്ടുകൊണ്ട് ഫേസ്ബുക്ക് അടക്കമുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നുകൊണ്ട് ഹണി റോസ്മാരെ വീണ്ടും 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 അധിക്ഷേപിക്കുകയാണ്.
പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മരിച്ചാ പോസ്റ്റ്മോർട്ടം ചെയ്യലൊന്ന് പേടിച്ചിട്ട്.
ഞാൻ പറയുന്നു, ഇതൊരു ഹണി റോസിന്റെയോ ഒരു ബോച്ചയുടെയോ മാത്രം വിഷയമല്ല. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഒരു ഹണി റോസിനെയും ബോച്ചയെയും കുറിച്ചാണ് എങ്കിൽ നമ്മൾ കാണാത്ത ഒരു വിഷ്വൽ സ്പേസിലും ചർച്ചയ്ക്ക് പോലും വരാൻ
ഒരു ചോദ്യം,
അതെ,
കെൽപ്പില്ലാതെ പോയ 1000 ഹണി റോസുമാരുടെയും അധമന്മാരായിട്ടുള്ള 1000 ബോച്ചമാരുടെയും ലോകത്താണ് നമ്മൾ
ഒരു ചോദ്യം,
ചോദിക്കൂ
ജീവിക്കുന്നത്.
അമ്മച്ചി, ഇത് കൈവിട്ട കളിയാ. നീ പോടാ. വാ, നമുക്ക് പോവാം. വരുന്നിടത്ത് വെച്ച് കാണാം.
രാഹുൽ. എന്താണ്
2025-ൽ നമ്മൾ തിരിഞ്ഞ് പിന്നോട്ട് നടക്കണം എന്നാണ് രാഹുൽ ഈശ്വർമാർ വാദിക്കുന്നതെങ്കിൽ അതിനെ പല്ലും നഖവും ഉപയോഗിച്ച് പ്രതിരോധിക്കാൻ
ഒരൊറ്റ ചോദ്യം വീണയോടാണ്.
വീണയോടൊരു ചോദ്യം rahul easwar, പറയൂ.
കേരളത്തിലെ സ്ത്രീ സമൂഹം തയ്യാറാകണം, തെരുവിലേക്ക് ഇറങ്ങണം.
വീണയുടെ നേതാവ് കൂടിയായ കേരളത്തിന്റെ ഏറ്റവും വലിയ ജനകീയ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെതിരെ വ്യാജ പരാതി നൽകി അദ്ദേഹത്തെ വർഷങ്ങളോളം വേട്ടയാടിയ സരിതക്കെതിരെ ഒരു കേസെടുക്കണമെന്ന് വീണയ്ക്ക് തോന്നിയിട്ടില്ലേ?
പണി പാളിയല്ലോ.
നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതിയാന്ന് പറഞ്ഞ് ആ പെൺകുട്ടിക്കെതിരെ കേസെടുക്കണമെന്ന് ഒരു ഫെമിനിസ്റ്റെങ്കിലും പറഞ്ഞ് കേട്ടിട്ടുണ്ടോ?
ഉത്തരം മുട്ടിച്ചുള്ള.
അവിടെ ഇരുന്ന്, അവിടെ അവിടെ ഇരുന്നേ.
തീർന്നിട്ടില്ല.
എൽദോസ് കുന്നപ്പള്ളി എന്ന കോൺഗ്രസിൽ തന്നെയുള്ള പ്രഗത്ഭനായ സാമാജികനെ കള്ളക്കേസിൽ കൊടുക്കാൻ അവസാനം ഇത് വെറും സിനിമാ കഥയാണെന്ന് ഹൈക്കോടതി പോലും പറഞ്ഞ കേസിൽ എൽദോസിനെ സപ്പോർട്ട് ചെയ്യാൻ എപ്പോഴെങ്കിലും വീണയ്ക്ക് തോന്നിയിട്ടുണ്ടോ? ഞങ്ങൾ ആണുങ്ങൾ എന്താ രണ്ടാനമ്മ പെറ്റുണ്ടായതാണോ? ഞങ്ങൾക്ക് ഈ നാട്ടിൽ അവകാശമില്ലേ? ഞങ്ങൾക്കെതിരെ ഒരു വ്യാജ കേസ് വന്നാൽ നിങ്ങൾ ഏതെങ്കിലും സ്ത്രീപക്ഷവാദികൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? കോടതി അനുകൂലിച്ചാലെങ്കിലും ഉമ്മൻചാണ്ടി സാറിനെങ്കിലും ആ നീതി കിട്ടിയിട്ടുണ്ടോ?
ഒന്നും വേണ്ടായിരുന്നു.
ഇട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
ആ മനുഷ്യൻ, അതായത് ജാതിഭേദ മത രാഷ്ട്രീയ ഭേദമന്യേ കേരളം കണ്ട ഏറ്റവും വലിയ മുഖ്യമന്ത്രിക്ക് നേരെ പോലും അത്ര വലിയ വേട്ടയാടൽ നടന്നിട്ട് ഏതെങ്കിലും ഒരു സ്ത്രീപക്ഷവാദികൾ ഉമ്മൻചാണ്ടിയെ സപ്പോർട്ട് ചെയ്തോ? എന്താ കാര്യം? ഇവിടെ ആണുങ്ങളെ ആർക്കും വേണ്ട. ഞങ്ങളുടെ പുറത്ത് കുതിര കയറുന്നതാണ് ഇവിടെ പുരോഗമനം. പുരുഷ വിരോധമാണ് പുരോഗമനമെന്ന് തെറ്റിദ്ധരിക്കുന്ന ഈ ലിബറൽ ഫെമിനിസ്റ്റ് വാദഗതിയാണ് അപകടം.
അതാണ് ഏറ്റവും അപകടം.
ഫെമിനിസ്റ്റുകളെ ബഹുമാനിക്കുന്നു, യോജിക്കുന്നൊന്നുമില്ല. റൈറ്റ് കൺസർവേറ്റീവ് പറയുന്നത് നമുക്ക് സമത്വം വേണം, നമ്മുടെ ഇടയിൽ സൗഹാർദ്ദം വേണം. ആലോചിക്കുക, ഉമ്മൻചാണ്ടി സാറിന് നീതി കൊടുക്കാൻ കഴിയാത്ത ഈ നാട്ടിൽ സാധാരണക്കാർക്ക് നീതി കിട്ടുമെന്ന് നമുക്ക് കരുതാൻ കഴിയുമോ?
100% ഞാൻ യോജിക്കുന്നു.
ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു വ്യാജ പരാതി വന്നു, കോൺഗ്രസിന്റെ എന്റെ നേതൃത്വത്തിനെതിരെ വ്യാജ പരാതി വന്നു. ഈ അടുത്തിടയ്ക്ക് ഒരു സ്ത്രീ 11 സിനിമാ താരങ്ങൾക്കെതിരെ ഈ കണ്ടിന്യൂസ്ലി വ്യാജ പരാതി, അവർക്കെതിരെ മറ്റൊരു പെൺകുട്ടിയും കൊടുത്തു.
താങ്കൾ rahul easwar, ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യുന്നത് ബോബി ചെമ്മണ്ണൂരിന്റെ വിഷയമാണല്ലോ. ബോബി ചെമ്മണ്ണൂർ നിലവിൽ എവിടെയാണുള്ളത്? ബോബി ചെമ്മണ്ണൂർ ജയിലിൽ കിടക്കുകയാണ്.
മനുഷ്യന്റെ ഓരോ അവസ്ഥ എന്നല്ലാതെ എന്താ പറയാ.
ഞാൻ അദ്ദേഹത്തിന്റെ ചോദ്യത്തിന്
ബോച്ചയുടെ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നതെങ്കിൽ അനുജ മാഡം, ഞാൻ ഒരു പെട്ടെന്ന് ഒരു വരി അനുജ മാഡത്തോട് പറഞ്ഞോട്ടെ.
ഞാൻ ഉത്തരം പറയാം. ഞാൻ ഉത്തരം പറയാം.
ബോച്ചയുടെ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നതെങ്കിൽ 60 പേര് ചേർന്ന് ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്തു എന്ന് രണ്ടോ മൂന്നോ പ്രാവശ്യം വീണ പറഞ്ഞപ്പോ വളരെ ബഹുമാനത്തോടെ കേട്ടിരുന്നല്ലോ.
അതല്ല ഉദ്ദേശം.
എന്തേ വീണയോട് പറയാത്തത്? ആ 60 പേർ ചേർന്ന് പെൺകുട്ടിയെ പീഡിപ്പിച്ച കാര്യമല്ല നമ്മൾ ബോച്ചയും ഹണി റോസിന്റെയും ചർച്ചയാണ് നടത്തുന്നതെന്ന്.
കേരളത്തിന്റെ ഇപ്പോഴത്തെ പശ്ചാത്തല അവസ്ഥ പറഞ്ഞതാണ്. അത് പറയാതെ എനിക്ക് ഈ ചർച്ചയിൽ കടന്നു പോകാൻ സാധിക്കില്ല.
അപ്പൊ പോയിന്റുകൾ ഇല്ലാതെ വരുമ്പോ തിരിച്ചു മറുപടി പറയാ. ഇനി വീണയുടെ മറുപടി എനിക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ട്.
ആയിക്കോട്ടെ.
അങ്ങയുടെ ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ പറയാം. ഞാൻ ഉത്തരം പറയാം. ഉമ്മൻചാണ്ടി സാറിനെതിരെ ആ സ്ത്രീ പരാതി പറഞ്ഞ് വലിയ വിവാദമായി മാറിയപ്പോ സ്വന്തമായി കമ്മീഷനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ആ കമ്മീഷന് മുമ്പിൽ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങളുമായിട്ടിരുന്ന മഹാനായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം.
അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ?
അദ്ദേഹം കാലം തെളിയിച്ചു അദ്ദേഹത്തിന്റെ നിരപരാധിത്വം എന്താണ് എന്നുള്ളത്. കൃത്യമായി ഉമ്മൻചാണ്ടി സാറിനും കേരളത്തിലെ പൊതുസമൂഹത്തിനും എല്ലാം ബോധ്യപ്പെട്ട ഒരു വിഷയമാണ്. ആ വിഷയവും അങ്ങ് ബോച്ചെ എന്ന് പറയുന്ന ഒരു അധമൻ, അദ്ദേഹത്തിനെ കുറിച്ച് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുമ്പോൾ ഇപ്പോഴും യൂട്യൂബിൽ അവൈലബിൾ ആണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വീണ വിൽക്കുന്നു, വീണ വിൽക്കുന്നു. വീണയോട് ചോദിച്ചത് സരിതക്കെതിരെ പരാതി എടുക്കണ്ടേന്നാണ്. വീണ ചോദിച്ചത് സരിതക്കെതിരെ കംപ്ലൈന്റ് എടുക്കണ്ടേന്നാണ്.
അദ്ദേഹത്തെ അല്ല അല്ല
എടാ ഗോപാല, ഇനിയിപ്പോ ഞാൻ എന്താണ് ചെയ്യുക? കൃത്യമായിട്ടൊന്നും പറയാതിരിക്കുക, കിടന്നുരുളുക, അതേ രക്ഷയുള്ളൂ.
വീണ, ഞാൻ ചോദിച്ചേക്ക, വീണയ്ക്ക് നന്നായി, അല്ലല്ല വീണ ഒരു സെക്കൻഡ്.
അല്ല അല്ല, ഞാൻ പറയട്ടെ,
വീണ നല്ല ഭാഷാ പരിജ്ഞാനമുള്ള വ്യക്തിയാണ്. പക്ഷെ വീണയ്ക്ക് വിക്കൽ വരുന്ന എന്താ അറിയാമോ? ഇന്ന് പോലും വീണയ്ക്ക് സരിതക്കെതിരെ ഒരു പരാതി എടുക്കണമെന്ന് പറയാനുള്ള ധൈര്യം കിട്ടുന്നില്ല.
ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ രാജ്യത്ത് സത്യത്തിനും നീതിക്കൊന്നും ഒരു വിലയില്ല.
ഒരു സ്ത്രീയായ സരിത, തെറ്റുകാരിയായ സരിത, വ്യാജ പരാതി കൊടുത്ത സരിതക്കെതിരെ ഒരു പരാതി എടുക്കണമെന്ന് പറയാൻ കോൺഗ്രസുകാരിയായ വീണയ്ക്ക് ധൈര്യം കിട്ടാത്തതാണ് ഈ നാടിന്റെ പ്രശ്നം.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടെ, ഞാൻ അങ്ങ് ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരമാണ് പറഞ്ഞത്. ഉമ്മൻചാണ്ടി സാർ തന്നെ എങ്ങനെയാണ് ആ വിഷയത്തെ കൈകാര്യം ചെയ്തത് എന്നുള്ളത്.
അഞ്ച് പ്രാവശ്യം പറഞ്ഞു, അഞ്ച് പ്രാവശ്യം പറഞ്ഞു, അഞ്ച് പ്രാവശ്യം പറഞ്ഞു. ഞാനൊരു കാര്യം പറയട്ടെ,
ഓടോ കരയാണ്ട്.
ഞാൻ അങ്ങേക്കുള്ള മറ്റൊരു കാര്യം കൂടി പറയാം. ശ്രീ ബോച്ചയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇന്നും യൂട്യൂബിൽ അവൈലബിൾ ആണ്.
വീണ, ഭംഗിക്ക് വേണ്ടിയെങ്കിലും സരിതക്കെതിരെ പരാതി എടുക്കണമെന്ന് പറയൂ.
വർഷങ്ങൾക്ക് മുമ്പ് ഒരു സ്ത്രീ അദ്ദേഹത്തോടൊപ്പമുള്ള ഒരു വീഡിയോ
വീണ, വെറുതെ ഭംഗിക്കെങ്കിലും കോൺഗ്രസുകാരനെ
രാഹുൽ, വീണ
വന്നിട്ടുള്ളത്.
കേൾപ്പിക്കാനെങ്കിലും പറയൂ.
Let the world be aware that you are not a
സംസാരിക്കട്ടെ, രാഹുൽ മിണ്ടാതിരിക്കൂ.
Veena, കോൺഗ്രസുകാരെ കേൾപ്പിക്കാനെങ്കിലും പറയൂ.
charity fellow എന്ന് പറയുന്ന വീഡിയോ.
അല്ല, ഇത് വീണയുടെ സമയമാണ്
അല്ല,
ഉമ്മൻചാണ്ടി സാറിനെ
രാഹുൽ, പ്ലീസ്.
എന്നെ പറ
ഓർത്തെങ്കിലും പറയൂ.
കൊള്ളാട്ടാ.
ദാസാ, ഈ ചെക്കൻ എനിക്ക് നേരത്തെ ഇഷ്ടമല്ലാട്ടോ.
കുറേ ദിവസങ്ങളായിട്ട് ഒരു നടി പറഞ്ഞ വാക്കുകളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഫറാ ഷിബില തന്നെ പറയും, ഒരു നടി തന്നെ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുള്ള വാർത്തകളുമായിട്ട് അങ്ങ് ചാനലുകളിൽ നിറഞ്ഞു നിൽക്കുന്നത് ഞാൻ കാണാനിടയായി.
എന്നാൽ ഇത്രയും വലിയൊരു ക്രിമിനൽ ലോയർ ആണെന്നുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു സുശീല.
ആ നടിയുടെ തന്നെ the news minute report ചെയ്തിരിക്കുന്ന അവരുടെ ചിത്രം വച്ചിട്ടുള്ള ഒരു റിപ്പോർട്ടുണ്ട്.
സരിത, സരിത, സരിതക്കെതിരെ പരാതി,
ആ റിപ്പോർട്ടിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്?
ഏത് നേരത്താണോ ഇങ്ങോട്ട് വലിഞ്ഞു കയറി വരാൻ തോന്നിയത്?
My
അല്ല, നമ്മൾ ഈ വിഷയത്തിൽ നിന്ന്
സരിതക്കെതിരെ പരാതി,
body is not yours to critique എന്ന് പറഞ്ഞുകൊണ്ട്
മാറല്ലേ?
സരിതക്കെതിരെ പരാതി.
അവർ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്ത പിക്ചർ. അപ്പോ അങ്ങ് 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 ആര് പറയുന്ന വാക്കുകളെയാണ് കൂട്ടുപിടിച്ചതെന്നുള്ളതിനെ കുറിച്ച് കൂടി
വേറൊരു പെൺകുട്ടി ബിക്കിനിയിട്ട കഥ പറയാൻ കുഴപ്പമില്ലല്ലേ? എനിക്കിനി സമയം തരണ്ട, ബാക്കിയുള്ളവർ കൊടുത്തോളൂ. കോൺഗ്രസിൽ ഇത്രയും പ്രമുഖയായ പ്രിയങ്കാ ഗാന്ധിക്ക് വരെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിനെ വ്യക്തിപരമായി അറിയുന്ന വീണ സരിതക്കെതിരെ പരാതി എടുക്കണ്ടേന്ന് ചോദിച്ചപ്പം വേറൊരു സ്ത്രീയുടെ ബിക്കിനി പിക്ചർ വന്നിട്ടുണ്ടെന്ന് പറയുന്നു.
എന്നാണുണ്ടോ നിങ്ങൾക്ക്?
വീണയെ പോലെയുള്ള കുട്ടികൾക്ക് പോലും അല്ലെങ്കിൽ ആധുനിക തലമുറയിലെ യുവ നേതാക്കൾക്ക് പോലും അങ്ങനെ ഒരു സ്ത്രീക്കെതിരെ പരാതി എടുക്കണമെന്ന് പറയാനുള്ള ധൈര്യമില്ല. ഞങ്ങൾ സാധാരണക്കാരെ പിന്നെ ആര് രക്ഷിക്കും?
പക്ഷെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ
വേണ്ട, ന്യായീകരണമൊന്നും പറയണ്ട.
ഉമ്മൻചാണ്ടി സാറിന്റെ പാർട്ടിക്കാരിക്ക് ഉമ്മൻചാണ്ടി സാറിന്റെ കള്ള പരാതി കൊടുത്ത് വേട്ടയാടിയ ഒരു സ്ത്രീക്കെതിരെ പരാതി എടുക്കണമെന്ന് TV പറയാൻ ധൈര്യം പോലുമില്ല.
ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഞാൻ ഞാൻ
അതിനിത്ര പെരുത്ത് കണ്ടീഷൻസ് ഞാൻ എന്താ പറഞ്ഞേ?
നമ്മൾ ആണുങ്ങൾ ഓർക്കേണ്ടത് ഇത്രയൊക്കെ രാഷ്ട്രീയക്കാർക്ക് നമ്മളെ വിലയുള്ളൂ.
അതെ, അത് ആ ബാക്ക്ഗ്രൗണ്ട് പറയാതെ എനിക്ക് എങ്ങനെയാണ് പറയാൻ സാധിക്കുന്നത്?
നമ്മൾ ആണുങ്ങൾ ഓർക്കേണ്ടത് ഇത്രയൊക്കെ രാഷ്ട്രീയക്കാർക്ക് നമ്മളെ വിലയുള്ളൂ. എനിക്ക് വീണ ഇഷ്ടത്തോടെയാണ് വിമർശിക്കുന്നത് കേട്ടോ.
ആ ബാക്ക്ഗ്രൗണ്ട് പറയാതെ എനിക്ക് എങ്ങനെയാണ് പറയാൻ സാധിക്കുന്നത് ഇന്നത്തെ കേരളത്തിൽ?
അല്ല, ബാക്കിയുള്ളവരെ തെറ്റിദ്ധരിക്കരുത്. എനിക്ക് വീണ 20 വർഷമായിട്ട് അറിയാം, ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്ന ആളാണ്. അതുകൊണ്ട് ഇനി വീണയെ വിമർശിച്ചു എന്ന് പറഞ്ഞാൽ ആക്രമിക്കരുത്. വീണയെ ബഹുമാനത്തോടെ വിമർശിക്കുന്നത് നമ്മൾ ആണുങ്ങൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് ഇത്രയും വിലയെ എല്ലാവരും തരുന്നുള്ളൂ.
ശരി.